എനിക്കൊരു പ്രശ്നം വന്നപ്പോഴും ഒറ്റ വാക്കേ ഗണേശേട്ടൻ പറഞ്ഞിട്ടുള്ളൂ, ആ കുട്ടി ഒന്നും ചെയ്യരുത്, അവൾ നിരപരാധിയാണ്.
ഉം, ഉം.
ഇതേപോലെ കേസിൻ്റെ മജിസ്ട്രേറ്റിൻ്റെ തീരുമാനം ഇത് വന്ന് ജഡ്ജ്മെൻറ്റ് വന്നപ്പോൾ ആദ്യം വിളിച്ച് ഗണേശേട്ടനെ പറഞ്ഞു, ഗണേശേട്ടൻ പറഞ്ഞ പോലെ ഞാൻ നിരപരാധിയാണ് കേട്ടോ.
സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തോട്.
ഒട്ടും യോജിക്കില്ല.
ആ.
കാരണം എന്താ വെച്ചാൽ സുരേഷ് ചേട്ടനെ ആൾക്കാർ അന്ന് കണ്ട പോലെ ആയതുകൊണ്ടായിരിക്കും വോട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ ആക്കിയത്.
ഉം.
പക്ഷെ സുരേഷ് ചേട്ടൻ ആ സമയത്തുണ്ടായത് ചിലപ്പോൾ എന്തെങ്കിലും ചിന്തയും കാര്യങ്ങളുള്ള ഫ്രസ്ട്രേഷൻ കൊണ്ട് വന്നതായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു സുരേഷ് ചേട്ടനെ കാണാൻ നമുക്കും താല്പര്യമില്ല. ജനങ്ങളുടെ ഇടയിൽ വെറുപ്പ് സമ്പാദിച്ചെടുക്കരുത്. ഈ ജനങ്ങൾ തന്നെയാണ് നാളെ നമുക്ക് വോട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മളെ നാളെ അവരെ ആവശ്യമാണ്. അപ്പോൾ അവരെയോ നിങ്ങളെയോ തള്ളി മാറ്റിയിട്ടോ അങ്ങനെയൊന്നും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല.
അല്ലേ? ഈ വെറുതെ പത്രക്കാർ ഊഹാപോഹങ്ങളൊക്കെ ഇങ്ങനെ അടിക്കുമ്പോഴേ നിങ്ങൾ തമ്മിൽ രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്, ഡൈവേഴ്സ് ആണെന്നൊക്കെ പറയുമ്പോഴൊക്കെ ഒരു സ്വാഭാവികമായിട്ട് നിങ്ങൾക്കിടയിൽ ചർച്ച നടക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറയുന്നവർ പറഞ്ഞോട്ടെ.
ഇല്ല.
ഞാൻ എപ്പോഴും പറയുന്നത് അങ്ങനെ പറഞ്ഞ് തീരട്ടെ, ആൾക്കാരെ വിഷമം തീർന്നോട്ടെ. പക്ഷെ ഞങ്ങളിപ്പോഴും ഒരുമിച്ച് തന്നെയാണ്. എൻ്റെ മോനുണ്ട്, അച്ഛനും അമ്മയുണ്ട്, ഞങ്ങൾ അവിടെ തന്നെ സുഖമായിട്ട് അവിടെ താമസിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഷൂട്ടിന് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഭർത്താവിന് ഇഷ്ടമല്ലെങ്കിൽ അയാളെ വിളിച്ച് റീൽസ് ചെയ്യിക്കാനും കെട്ടിപ്പിടിച്ച് ഓടി നടക്കാനൊന്നും പുള്ളി പണ്ടുമില്ല.
ഉം.
എന്നാൽ ഈ കല്യാണം കഴിഞ്ഞ അന്ന് കഴിഞ്ഞ സമയത്ത് ഏതെങ്കിലും റീല് നിങ്ങൾ നമ്മൾ എന്നെ കണ്ടിട്ടുണ്ടോ?
ഇല്ല,
അങ്ങനെ ചിലവർക്ക് ഇല്ലെങ്കിൽ അവർ നിർബന്ധിച്ചെടുക്കാൻ പറ്റുമോ? പുള്ളീനെ അങ്ങനെ കണ്ടിട്ടുണ്ടോ എന്തിനേലും?
കണ്ടിട്ടില്ല.
അനൂപ് സ്വതവേ കുറച്ച് ശാന്തനാണ്, ഞാനാണ് കുറച്ച് ബഹളം വെച്ചിറങ്ങുന്ന ആള്. അതങ്ങനെ പോകൂ. അതിനി ഇത് കാണിച്ചാലേ ഞങ്ങളുടെ വിവാഹബന്ധം ഉണ്ടാവുള്ളൂ, ഞങ്ങളല്ലെങ്കിൽ ഡൈവേഴ്സിലെന്ന് പറയുന്ന ആൾക്കാരോട് അവർ കിടന്ന് പറഞ്ഞോട്ടെ, അവരൊരു സുഖമല്ലേ മനസ്സിന്, അവരത് പറഞ്ഞ് സുഖിച്ചോട്ടെ എന്ന്.
സുഖമാണ് അങ്ങനെ സുഖം.
നമ്മളെന്തിനാ അതൊക്കെ നോക്കണം?
അതെ. എങ്കിലേ ഇത്രയും എല്ലാ സൂപ്പർ താരങ്ങളുടെ പടത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
എങ്കിൽ ഈ കഷ്ടകാല സമയത്ത് അമ്മയിൽ നിന്നോ ഈ താരങ്ങളിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? ഒരു സ്വാന്തന വാക്ക്?
എങ്ങനെ? ഇല്ല, അങ്ങനെയല്ല. എനിക്കിപ്പം അമ്മേന്നാണെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അമ്മയിൽ അത് വന്നപ്പോഴും പറഞ്ഞ ഇത്രയേ ഉള്ളൂ, പ്രിയങ്ക അതെങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കി എത്രയും പെട്ടെന്ന് തീർക്കാൻ നോക്കാം. അമ്മ എന്ന് പറഞ്ഞ സംഘടന നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാതിരിക്കുന്ന ആൾക്കാരല്ല. നമ്മളായിട്ട് വരുത്തി വെച്ച് നമ്മളെ തീർക്കണം. അമ്മ തീർക്കാൻ നിൽക്കുമോ?
ഉം, ഉം.
അമ്മയുടെ
ഇവരുടെ താരങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കുറച്ച് നമ്മളെ ഇൻട്രസ്റ്റ്.
നമ്മളായിട്ട് ചെയ്തുണ്ടാക്കി. ഇത് എൻ്റെ കയ്യിൽ വന്ന അബദ്ധം കൊണ്ട് വന്ന കാര്യങ്ങളാണ്. അത് ഞാനാ തീർക്കേണ്ടത്. എനിക്കതിന് ആരെയും സപ്പോർട്ട് ചെയ്യാൻ പറയാനില്ല. ഇപ്പം എനിക്കൊരു എവിടെയെങ്കിലും എൻ്റേതായിട്ട് കുറേ സ്ഥലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എപ്പം അതൊക്കെ കൊടുത്ത് ഇതെല്ലാം തീർത്തെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ വലിയ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. കുറേ പൈസ പോയി, ഇനി അത് കുറച്ചൊക്കെ മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്തവർക്കൊക്കെ തിരിച്ചു കൊടുക്കുക. അതിനാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പം ഇരിക്കുന്നത് തന്നെ. എങ്ങനെയെങ്കിലും വർക്കൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ നോക്കുക എന്നല്ലാതെ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, എന്ത് പ്രശ്നമാണേലും നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ. തിരിഞ്ഞ് നോക്കി അയ്യോ എന്ന് പറയാൻ ഞാനില്ല. കാരണം പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് ജോലി ചെയ്തുണ്ടാക്കാം ഇല്ലേ? ഇനി ഒരു ഏതെങ്കിലും ഒരു തമിഴോ അല്ലെങ്കിൽ ഒരു പടം കിട്ടി, ദൈവം സഹായിച്ച എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് ആ ഒരു പടം സക്സസ് ആയാൽ തീർക്കാവുന്ന കാര്യങ്ങളുള്ളൂ ഇതൊക്കെ.
അതെ.
ആ ഒരു വിശ്വാസം.
ഈ കടം തീർക്കാൻ വേണ്ടിയാണ് തമിഴോട് ചോയ്സ് ചെയ്തത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. നമ്മളെ ഒരു നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല. Malayalam ത്തിൽ പടമില്ല അതുകൊണ്ട് വിഷമിച്ചിരുന്നൊരു കാര്യമില്ല. തമിഴ് പടം കിട്ടിയാൽ പോയി ചെയ്യണം.
അങ്ങനെയുള്ള ഓഫറുകളൊക്കെ വരുന്നുണ്ടോ?
ആ ഉണ്ട്, അപ്പോൾ പോയി ചെയ്യും. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്താണ്, നമുക്ക് അതിലൊരു വിശ്വാസം വേണം. എന്ത് വന്നാലും നമ്മൾ തരണം ചെയ്യുന്നു. ഞാൻ ഇതിൻ്റെ പുറകിൽ വേറെ ആൾക്കാർക്ക് വന്നുള്ള അനുഭവങ്ങളൊക്കെ എടുത്ത് നോക്കും, അവരെത്ര ബോൾഡായിട്ട് നിന്നിട്ടുണ്ടെന്ന്. നമ്മൾ നിൽക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കിപ്പോൾ ഇവരുടെ മുമ്പിൽ ഇപ്പോൾ ചിലർ പറയും, അയ്യോ അവൾ ഇത് കണ്ടില്ല എന്താ, ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊന്നിനെ കരഞ്ഞ് എനിക്ക് ഡിപ്രഷൻ കയറി ഞാനിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് റോട്ടിൽ കൂടെ നടക്കാൻ നിങ്ങൾക്ക് കാണണോ? നടക്കില്ല, ചെയ്യില്ല. ഞാൻ അതിനും ബോൾഡായിട്ട് തന്നെ നടക്കും. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഉറപ്പാണ് ഇത് തീർക്കാൻ പറ്റുമെന്ന്. ആ ഒരു ആത്മവിശ്വാസം ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും.
അതെ, ജീവിച്ചു. ഈ വിജയുടെ കാര്യം പറഞ്ഞു, എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു അഭിനയിക്കാൻ. Malayalam ത്തിൽ അങ്ങനെ ആരെങ്കിലും അവിടെ അഭിനയിക്കാൻ താല്പര്യം
ഇല്ല, ഒരുവിധ ആൾക്കാരായിട്ടൊക്കെ അഭിനയിച്ച് കഴിഞ്ഞല്ലോ. എനിക്കങ്ങനെ എല്ലാവരുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചെറിയ വന്ന ആൾക്കാരായാലും മിക്കവരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മോഹം തോന്നി Malayalam ത്തിൽ ആരുടെ കൂടെ അഭിനയിക്കണം എന്ന് എനിക്കില്ല. എനിക്ക് വിജയ് എന്ന് പറഞ്ഞാൽ എൻ്റെ മോനും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് വിജയ്.
കണ്ടിട്ടുണ്ട്? നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് കണ്ടിട്ട് ആ ഒരു തവണ എങ്ങും കണ്ടിട്ടുണ്ട്, പക്ഷെ അധികം ഇതായിട്ടില്ല. കാണും, എന്തായാലും ഞാൻ കാണും ചെയ്യും, ഒരു ഫോട്ടോ എടുത്ത് വെക്കുകയും ചെയ്യും. എൻ്റെ ആഗ്രഹമാണ് അത് പടത്തിൽ പറ്റുവാണെങ്കിൽ അഭിനയിക്കുകയും ചെയ്യും. ഇതാണ് ഉള്ളൂ, വേറെ ആരുമായിട്ട്. പിന്നെ ഉള്ളത് എനിക്ക് ആകെ ഇഷ്ടമുള്ളത് സൽമാൻ ഖാനെയാണ്. അത് ഞാൻ എപ്പോഴും പറയും, സൽമാൻ ഖാൻ്റെ കൂടെ ഞാൻ പടത്തിൽ അഭിനയിക്കാൻ പോവുക. അത് പണ്ട് തൊട്ടേയുള്ളൊരു ഇഷ്ടമാണത്. അഭിനയിക്കാനൊന്നും ഒരിക്കലും സാധിക്കില്ല എന്നറിയാം. ഇഷ്ടങ്ങൾ പറഞ്ഞതിൻ്റെ കൊടുത്തി പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ വിജയിൻ്റെ കൂടെ ചിലപ്പോൾ എന്തെങ്കിലും അഭിനയിക്കാൻ, അദ്ദേഹം അഭിനയം നിർത്തിയെന്നും പറയുന്നുണ്ട്, പാർട്ടിയിലാണെന്നും പറയുന്നുണ്ട്.
അതൊരു നിരാശ.
ഞാൻ പറഞ്ഞ ആ പാർട്ടി ചേരാനും ഞാൻ തയ്യാറാണ്.
അഭിനയിച്ച അല്ല, ഒന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ ഫോട്ടോ എടുത്താൽ മതി.
അത് മതി. ഞാനിപ്പോൾ ഈ അരൂർ ഇലക്ഷന് നിന്നപ്പം, ഞാൻ അസംബ്ലി ഇലക്ഷൻ നിന്നായിരുന്നല്ലോ, നല്ല വെറുതെ നിന്നതാ, നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ടായി.
ആ അറിയാം.
അതേ പറഞ്ഞേ, ആവശ്യമില്ലാത്തെല്ലാം ഞാൻ നിർത്തിവെച്ചു. കാരണം
അതെന്തിനാ രാഷ്ട്രീയത്തിലേക്ക് ചാടാൻ ശ്രമം നടത്തി എന്തിനായിരുന്നു?
ശ്രമമല്ല, നമ്മളങ്ങനെ പറഞ്ഞു, ഒരു NS നമ്മളൊരു നായർ സമുദായത്തിൻ്റെ ഒരു ഇതായിരുന്നു അത്. അങ്ങനെ നിന്ന് ശരി, അത്ര തന്നെ, അല്ലാതെ അതിനകത്ത് വേറെ ഒന്നും ചിന്തിക്കണ്ട.
എവിടെയെങ്കിലും ഉള്ളിനുള്ളിൽ ജയിക്കുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലും ഇല്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഷാനിമോൾ ഉസ്മാൻ, ഡലീമ, അവരൊക്കെ ഇത്രയും പാരമ്പര്യമുള്ള ആൾക്കാരാണ്.
ഇല്ല.
അവരെ മറികടന്ന് ജയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാടാണ്. അതും ഞാൻ ഒരു മാസം മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഇവരൊക്കെ എത്ര വർഷമായി ഇതിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ എന്ത് ഇതുണ്ടായിട്ടാണ് അത് ജയിക്കുമെന്ന് ഓർക്കണേ. പക്ഷെ എന്നാലും എത്ര വോട്ട് കുറച്ചൊക്കെ മേടിച്ചെടുക്കാൻ പറ്റി.
എല്ലാ രംഗത്തും പരീക്ഷ നടത്താനുള്ള ഒരു തന്റെ ഇടം ഉണ്ടല്ലേ, പരാജയപ്പെട്ടാലും വിജയിച്ചാലും.
പരീക്ഷണം എന്ത് പരാജയപ്പെടും എന്ന് പറഞ്ഞാലും നമ്മൾ നമുക്കറിയണമല്ലോ. നമ്മൾ നിന്നു, നമ്മളൊന്നും പ്രതീക്ഷിച്ച് നിന്നതൊന്നല്ല. പിന്നെ അതിനകത്ത് കുറേ അലിഗേഷൻസ് പിന്നെ ഉണ്ടായി, അതിലൊക്കെ നമ്മൾ പോയി ചാടി ചെയ്തു. അതാ പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നു. അതെൻ്റെ തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ നമ്മൾ അപ്പോഴത്തെ സമയത്ത് അത് ശ്രദ്ധിച്ചില്ല. കാരണം ആ ശരി നോക്കാം, അന്ന് വർക്കും കുറവാണല്ലോ, അപ്പോൾ ആക്റ്റീവായിട്ട് നിൽക്കുക. പക്ഷെ അതിൽ നിന്ന് കുറേ പഠിക്കാൻ പറ്റിയിട്ടില്ല. ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ പെരുമാറണം, എങ്ങനെയൊക്കെ പോകണം എന്നുള്ളതൊക്കെ രസമല്ലായിരുന്നു. രാവിലെ ഇറങ്ങുന്നു, വോട്ട് ചോദിക്കാൻ നടക്കുന്നു, ഭയങ്കര രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ലാസ്റ്റ് ആയപ്പോഴേക്കും വെയിലത്ത് പോയി പൊരിഞ്ഞൊരു നോട്ട് ചോദിക്കില്ലായിരുന്നു. അതൊക്കെ ഒരു മനുഷ്യൻ്റെ ഒരു ഇതല്ലേ, നമ്മളത് വലിയൊരു സംഭവമായി മാറുന്ന വിചാരിച്ച് നിന്നൊന്നുമല്ലല്ലോ.
ഓക്കെ, എങ്കിൽ ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഈ suresh gopi നല്ല സിനിമാക്കാരനാണ്, അതേ രാഷ്ട്രീയക്കാരനായപ്പോഴത്തെ സ്വഭാവം മുഴുവൻ മാറി മാധ്യമക്കാരെ കളിയാക്കുന്നു, ഒരു സ്റ്റൈല് തന്നെ ഒരു കൊണ്ടിരുന്നു. അതിനോട് യോജിക്കുന്നുണ്ടോ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തോട്?
ഒട്ടും യോജിക്കില്ല, ഒട്ടും യോജിക്കില്ല. കാരണം എന്താ വെച്ചാൽ സുരേഷ് ചേട്ടനെ ആൾക്കാർ അന്ന് കണ്ട പോലെ ആയതുകൊണ്ടായിരിക്കും വോട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ ആക്കിയത്. പക്ഷെ സുരേഷ് ചേട്ടൻ ആ സമയത്തുണ്ടായത് ചിലപ്പോൾ എന്തെങ്കിലും ചിന്തയും കാര്യങ്ങളുള്ള ഫ്രസ്ട്രേഷൻ കൊണ്ട് വന്നതായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു സുരേഷ് ചേട്ടനെ കാണാൻ നമുക്കും താല്പര്യമില്ല. മറ്റുള്ളവർ പറയുമ്പോൾ നമ്മളത് കാണിക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ്. കാരണം നിങ്ങൾ ഈ പത്രക്കാർ ഈ ക്യാമറ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജോലിയല്ലേ ചെയ്യണേ. ആ ജോലി ചെയ്യുമ്പോൾ അതിനകത്ത് ഇപ്പം ഞാൻ സഹകരിച്ച് പോവല്ലേ ചെയ്യുക. എന്തായാലും പറയുകയാണെങ്കിൽ സമാധാനമായിട്ട് പറയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് അതിനോട് നമുക്ക് അത്ര വലിയ യോജിപ്പില്ല. കാരണം നിങ്ങളെ വെറുപ്പിച്ചിട്ട് എന്തിനാ?
അല്ല, അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിനോട് യോജിക്കുന്നുണ്ടോ? നല്ല സിനിമയിൽ
ഇറങ്ങിയതുകൊണ്ട് യോജിക്കാത്തതൊന്നുമില്ല. ഇറങ്ങണമൊക്കെ നല്ലതാണ്, നല്ല കാര്യങ്ങൾ ചെയ്താൽ മതി, നമുക്ക് അത്രയേ ഉള്ളൂ. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലും കുഴപ്പമില്ല, പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി കുറച്ചെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണം. കാരണം എത്ര എത്ര ആൾക്കാർ ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിച്ച് അന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഉരുൾപൊട്ടലും അതൊക്കെ വന്ന് അവരുടെ വീട്ടിലുള്ളവരൊക്കെ ചിലവരൊക്കെ മരിച്ചു, സ്വന്തം വീട് പോലും കിടക്കാനില്ലാണ്ട്. അന്ന് പ്രളയം ഉണ്ടായ സമയത്തെ കാര്യം ഞാൻ പറയണ കേട്ടോ, ഇപ്പോഴത്തെ അല്ല. പ്രളയത്തിൻ്റെ സമയത്ത് ഇന്നും വീട് കിട്ടാത്ത ആൾക്കാരുണ്ട്.
അതെ, അല്ല ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹത്തിന് ചില പ്രസ്താവനകൾ, ചില ശൈലികൾ ഭയങ്കരമായിട്ട് ട്രോളാവുന്നുണ്ട്. അപ്പൊ നമുക്ക് തന്നെ അദ്ദേഹത്തിനോട് ബഹുമാനം കുറയത്തില്ല, ഇതൊക്കെ വല്ല കാര്യമുണ്ടോ എന്ന് ഉള്ളി ചിന്തിക്കാറുണ്ടോ?
അതെല്ലാവരും പറയാറുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കാറുണ്ടോന്ന്
രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടോ ഞാൻ ചോദിക്കുന്നത്, അനുഭവിച്ച ആള്.
വെച്ചാൽ വേണ്ടായിരുന്നു എന്ന് തോന്നുക. കാരണം വെച്ചാൽ വെറുപ്പുകൾ സമ്പാദിച്ചെടുക്കല്ലേ നമ്മൾ ജനങ്ങളിൽ ഒരാളാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കുട്ടി പിന്നെ മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ അപ്പുറത്തൊരു നാൾ നിന്നിട്ട് ഇതുപോലെ പറയുമ്പോൾ നമുക്കെന്താ തോന്നുക ഇല്ലേ? അയ്യോ അവളെ അറിയാതെ ആയിരിക്കും പറയണേ, പക്ഷെ അത്ര ആൾക്കാരെ വെറുപ്പായി. അങ്ങനെ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ വെറുപ്പ് സമ്പാദിച്ചെടുക്കരുത്. ഈ ജനങ്ങൾ തന്നെയാണ് നാളെ നമുക്ക് വോട്ട് ചെയ്യാനുള്ളത്. അപ്പം നമ്മളെ നാളെ അവരെ ആവശ്യമാണ്. അപ്പം അവരെയോ നിങ്ങളെയോ തള്ളി മാറ്റിയിട്ടോ അങ്ങനെയൊന്നും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. എല്ലാവരോടും മാക്സിമം സ്നേഹമായിട്ട് സംസാരിച്ച് മുന്നോട്ട് പോകണമെന്ന് എൻ്റെ ആഗ്രഹം. ഞാൻ
ഈ മൂന്ന് Cinema, നമ്മുടെ മുകേഷ്, ഗണേഷ് കുമാർ, സുരേഷ്, ഈ മൂന്ന് പേരിൽ ആരെയും ഇഷ്ടം രാഷ്ട്രീയക്കാരൻ സിനിമക്കാരനായതിൽ?
ഗണേശേട്ടൻ ഉറപ്പിച്ചു.
ആ, ഉറപ്പിച്ചു.
കാരണം എന്ന് വെച്ചാൽ ഗണേശേട്ടൻ ഇവർ രണ്ടുപേരും ഇതായിട്ടാ പറയല്ല. ഗണേശേട്ടൻ എനിക്ക് പേഴ്സണലി ഞങ്ങളുടെ ഫാമിലിയായിട്ട് നല്ല ഇതുള്ളതാണ്. എൻ്റെ അമ്മയാണെങ്കിലും ഞാനാണെങ്കിലും എനിക്കൊരു പ്രശ്നം വന്നപ്പോഴും ഒറ്റ വാക്കേ ഗണേശേട്ടൻ പറഞ്ഞിട്ടുള്ളൂ, ആ കുട്ടിയെ ഒന്നും ചെയ്യരുത്, അവൾ നിരപരാധിയാണ്. ഇതേപോലെ കേസിൻ്റെ മജിസ്ട്രേറ്റിൻ്റെ തീരുമാനം ഇത് വന്ന് ജഡ്ജ്മെൻറ്റ് വന്നപ്പോൾ ആദ്യം വിളിച്ച് ഗണേശേട്ടനെ പറഞ്ഞു, ഗണേശേട്ടൻ പറഞ്ഞ പോലെ ഞാൻ നിരപരാധിയാണ് കേട്ടോ, ഗണേശേട്ടൻ പറഞ്ഞ കുട്ടി അത് കറക്റ്റ് വിളിച്ചു പറഞ്ഞാൽ ഗണേശേട്ടനോടാണ്. ആ ഒരു നന്ദിയും ഒരു തന്നെയാണ് ഇപ്പോഴും ഉണ്ട്. ആര് എന്തൊക്കെ പറഞ്ഞോട്ടെ, പക്ഷെ എനിക്ക് അദ്ദേഹത്തിനെ പിന്നെ രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം എത്ര എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ട്രാൻസ്പോർട്ടിൽ.
അതെ,
ഇപ്പം എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് നമ്മൾ കാണണ്ടേ.
ഈ മുകേഷിന്റെ ഒക്കെ ഫോൺ കോളൊക്കെ ചോർന്ന് ചിലപ്പോൾ വൈറലാവുമല്ലോ, അദ്ദേഹത്തിന്റെ ആ ഒരു ശൈലിയോട് എന്താ ചോദിക്കുന്നത്?
അത് യോജിക്കല്ല. അത് ഓരോരുത്തരെ. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ അദ്ദേഹത്തെ അങ്ങനെ കുറ്റം പറയും. ചിലപ്പോൾ രാത്രി ജോലിയും കഴിഞ്ഞ് ചിലപ്പോൾ വയ്യാത്ത ആളായിരിക്കാം, ഉറക്കം വന്നിട്ടായിരിക്കാം, സുഖമില്ല, തലവേദന എടുത്ത് കിടക്കുമായിരിക്കും. പെട്ടെന്ന് വിളിച്ച് പാതിരാത്രിക്കൊക്കെ വിളിച്ചാൽ ചിലപ്പോൾ ഞാനായാലും അങ്ങനെ പറഞ്ഞു പോകും, ഇല്ലേ?
അതെ
നമ്മൾ രാത്രി ആ സമയത്ത് ഫോൺ വന്നാൽ കുടുംബത്തിൽ ആർക്കെങ്കിലും വല്ല മരണമോ എന്തെങ്കിലും സംഭവിച്ചോ എന്തെങ്കിലും അതായിരിക്കും ഫോൺ എടുക്കുക. എടുത്ത വഴിക്ക് ആ ചേട്ടൻ ഉറങ്ങിയോ, പ്രിയങ്ക ചേച്ചി ഉറങ്ങിയോന്ന് ചോദിച്ചാൽ നമ്മുടെ വായിൽ എന്താ വരിക? സ്വാഭാവികമായിട്ട് സാധാരണ ഒരു മനുഷ്യനെ ചിന്തിച്ചു നോക്ക്, അതുപോലെ പറഞ്ഞു പോണതായിരിക്കും. അല്ലാണ്ട് മനഃപൂർവ്വം അങ്ങനെ പറയാം. ഇപ്പം എല്ലാവരും ശ്രദ്ധിക്കും, ഏത് ഫോൺ വന്നാലും കട്ട് ചെയ്ത് കളയും. അങ്ങനെ പറഞ്ഞാൽ ഇത് റെക്കോർഡിങ് അല്ലേ, ശ്രദ്ധിക്കും.
അതെ അതെ
അതൊക്കെ ഒരു അനുഭവമാണ് കേട്ടോ. നമ്മളാണെങ്കിലും പറയുമ്പോൾ ഒന്നും മടിക്കും. രാത്രി 1 മണിക്കൊക്കെ വിളിച്ചിട്ടായിരിക്കും, ആ പ്രിയങ്ക ചേച്ചി എന്ത് ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് മറുപടി പറയാനും നമ്മൾ മിനുങ്ങുകയാണ് ഇപ്പോൾ. കാരണം അത് അവിടെ റെക്കോർഡിങ് ആണല്ലോ, അപ്പം സംസാരിക്കായിരിക്കും.
അതെ.
ഇല്ല മോനെ ചേച്ചി ഉറങ്ങിയിട്ടോ എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുക.
ശത്രുക്കളുണ്ടോ ചേച്ചിക്ക് ഇൻഡസ്ട്രിയിൽ?
ഇഷ്ടംപോലെ ഇൻഡസ്ട്രിയിലുണ്ടോയെന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ, അല്ലാതെ പുറത്തൊക്കെ കുറേ പേരൊക്കെ ഉണ്ട്.
ഉണ്ട്, ശത്രുക്കളുണ്ട്.
ഉണ്ടാവാതിരിക്കൂലല്ലോ.
ഈ തളർച്ച വരുമ്പോൾ ഒരുപാട് പേര് സന്തോഷിക്കുന്നവരുണ്ട് അല്ലേ?
തളർച്ച വരുമ്പോൾ സന്തോഷിക്കുന്ന അതിന് മാത്രം ആൾക്കാരൊന്നുമില്ല. പക്ഷെ ഞാൻ തളർന്നിട്ടില്ലല്ലോ. ഞാൻ എവിടെ തളർന്നു? ഇത്രയും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ പിടിച്ചു നിൽക്കണില്ലേ?
അതെ.
എനിക്കും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ആലോചിക്കും, ഓ എന്തിനാ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തു കൂട്ടിന്ന് എപ്പോഴും ആലോചിക്കാറുണ്ട്. നടന്നുപോയി, സംഭവിച്ചു പോയി.
മണ്ടത്തരം ഒരുപാട് കാണിച്ചു വിട്ടു അല്ലേ ചില സമയത്ത് മണ്ടത്തരങ്ങള്?
വേണ്ടാന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യാതിരിക്കണമായിരുന്നു. ചെയ്തു പോയി, ഇനി തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമുണ്ടോ? പോയത് പോയി, തിരിച്ചു പിടിക്കണം.
അതെ.